സാധാരണക്കാരൊക്കെ കേട്ടാൽ ചിരിച്ച് തലകുത്തി മറിയുന്ന തരത്തിലുള്ള രതിവൈകൃതങ്ങളും ലൈംഗിക വ്യതിയാനങ്ങളുമൊക്കെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കൊണ്ട് നടക്കുന്ന 3-4 മഹാരഥന്മാരായ നടന്മാർ നമുക്കുണ്ട്. ഗോമൂത്രം കുടിക്കുന്നത് പോലെ തൻ്റെ ഒപ്പം അഭിനയിക്കുന്ന സുന്ദരിയായ നടിയെ തൻ്റെ മുകളിലിരുത്തി, അല്ലെങ്കിൽ മുഖത്തിന് മുകളിലിരുത്തി അവളെ കൊണ്ട് മൂത്രമൊഴിപ്പിച്ച് അത് മുഴുവനും വിടാതെ കുടിച്ച് ആത്മരതി അടയുന്ന ആ മൂത്രഗന്ധം ആവോളം ആസ്വദിച്ച് രതിമൂർച്ച അടയുന്ന ഒരു സുപ്രസിദ്ധ നടൻ നമുക്കുണ്ട്. ഇനി അയാളുടെ പേരൊന്നും പറയണ്ട. അയാൾ അടുത്ത കാലത്ത് എവിടുന്നോ ജയിച്ച് ഒരു മന്ത്രിയൊക്കെ ആയേക്കുന്ന വ്യക്തിയാണ്. പാവം, ഇങ്ങേരെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു രതിവൈകൃതമുണ്ട് എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ സത്യത്തിൽ മലയാളികളെല്ലാവരും തലയ്ക്ക് കൈ കൊടുക്കുകയാണ് ചെയ്തത്. പുറമേ വളരെ മാന്യനായ വ്യക്തിയാണ്, സ്ത്രീകളുടെയൊക്കെയും ആരാധനാപാത്രമാണ്, പൊതുവെ വളരെ മാന്യനായിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അയാൾക്കൊരു ഗുണമുണ്ട്, മറ്റ് നടന്മാരുടെ കണക്ക് ഓടി നടന്ന് പീഡിപ്പിക്കലൊന്നുമില്ല. അയാൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരേ ഒരു നടി അയാളുടെ കരിയറിൽ എപ്പോഴോ സംഭവിച്ചു പോയി, ഏതാണ്ട് മകളുടെയൊക്കെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ. അപ്പോൾ ഇങ്ങനെയാണ് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കഥകൾ കഴിഞ്ഞ ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. 6 അടിയോളം സൈസുള്ള സുമുഖനും സുന്ദരനും മധ്യവയസ്ക്ക് പിന്നിട്ടതുമായ അദ്ദേഹത്തെക്കുറിച്ച് ഇനി കൂടുതൽ പറയേണ്ട കാര്യമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ഒരു വ്യക്തി എന്ന് പറയുന്നത് സ്വന്തം മൂത്രം കുടിച്ചാൽ മാത്രം ഉറക്കം വരുന്ന, അല്ലെങ്കിൽ യൂറിൻ തെറാപ്പി ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ് എന്ന രീതിയിൽ സ്വന്തം മൂത്രം കുടിച്ച് ദിവസവും ഞാൻ മൂത്രം കുടിക്കുന്നവനാണെന്ന് അഭിമാന പുരസ്സരം പറയുന്ന കൊല്ലം തുളസിയാണ് രണ്ടാമത്തെ ആൾ. അപ്പോൾ അടുത്ത കാലത്ത് അയാൾ പറഞ്ഞൊരു കഥയുണ്ട്. അയാൾ ഒക്കെ സിനിമയിലൊക്കെ അവസരം കിട്ടിയ ഒരു കാലത്ത് ഈ തുളസി എന്ന പേര് കേട്ടിട്ട് ഇയാളൊരു പെണ്ണാണെന്ന് വിചാരിച്ച് ഇയാളെ രാത്രിക്ക് പോയി ശല്യം ചെയ്ത ഇയാളുടെ കുണ്ടിക്ക് പിടിക്കുകയും കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയൊക്കെ ചെയ്ത് കൈകളിങ്ങനെ ഓടിച്ചുകൊണ്ട് വന്ന നിർമ്മാതാവിന് അസ്ഥാനത്തുള്ള എന്തോ ഒന്നിൽ കൈ തടഞ്ഞപ്പോഴാണ് ഇയാൾ ആണാണെന്ന് മനസ്സിലാക്കി തെറിയും പറഞ്ഞ് ഇട്ടേച്ചു പോയെന്നൊക്കെ സുപ്രധാനമായ ചില വെളിപ്പെടുത്തലൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ആളുകളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ചില കഥകൾ വിളമ്പിയാണ് നമ്മുടെ തുളസി ചേട്ടൻ ഇപ്പം അങ്ങ് ജീവിച്ചു പോകുന്നത്. എന്തായാലും തുളസി പറഞ്ഞ രണ്ട് കാര്യവും സത്യമാണ്. യൂറിൻ തെറാപ്പി അനുവർത്തിക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം മൂത്രം കുടിക്കുകയും അത് നനച്ച് അടിവയറിൽ ശരീരത്തെ ഇട്ടുകൊണ്ട് മണിക്കൂറുകളോളം ഉറങ്ങുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഇവരുടെയൊക്കെ അടുത്തൂടെ പോകുന്ന ആളുകളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ ആരാൻ്റെ അമൃതം അല്ലെങ്കിൽ ചുമ്മാ വെളിയിലോട്ട് കളയുന്ന സാധനം കുടിക്കുന്നതിന് എന്താണ് കുഴപ്പം? ജലക്ഷാമം പരിഹരിക്കാമല്ലോ, സ്വന്തം സാധനമല്ലേ, വല്ല നഷ്ടം ഉണ്ടോയെന്നായിരിക്കും തുളസിച്ചേട്ടൻ വിചാരിച്ചേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ പിന്നെ മറ്റേ കക്ഷി വിചാരിച്ചേക്കുന്ന വെറുതെ കളയുന്ന വെള്ളമല്ലേ, പൈപ്പിൽ കൂടെ ഒഴുകുന്നതല്ലേ, ദാഹിച്ചിരിക്കുമ്പോൾ ഒരു പരിപാടിയും കളിയൊക്കെ കഴിയുമ്പോൾ വെള്ളമെങ്കിൽ വെള്ളം, ഇനി ബിയറൊന്നും വാങ്ങി പൈസ കളയണ്ട, അതിലും നല്ലത് നമ്മുടെ കൂടെ കിടക്കുന്ന പെങ്കൊച്ച് തന്നെ വാട്ടർ സപ്ലൈ ഉണ്ടെങ്കിൽ അത് ഇച്ചിരി കുടിക്കുന്നതല്ലേ എന്നാണ് നമ്മുടെ മറ്റേ ചേട്ടൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നോ ഇനി മന്ത്രിയായിട്ട് തുടരണമെന്നോ താല്പര്യമില്ലെന്നൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പോകുന്നത്. ഇപ്പം ഇങ്ങനെ രണ്ടുപേരുടെ കഥകൾ കഴിഞ്ഞു. ഇനി അടുത്തൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, അത് വേറെ ആരുമല്ല, ഒരു 3-4 സിനിമയിലൊക്കെ അഭിനയിച്ച് പ്രശസ്തനായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു നടി. അതാണ് ഞാൻ പറഞ്ഞത് ഈ സ്ഥലത്തിന് പ്രത്യേകത, ഇവർക്കൊക്കെ ടോയ്ലറ്റ് ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ ഈ ടോയ്ലറ്റിൽ നിന്ന് നമുക്കറിയാം, പബ്ലിക് ടോയ്ലറ്റിൻ്റെ ആണേലും എവിടെ നിന്നാണേലും അതിൻ്റെ നാറ്റമൊക്കെ അറിയില്ല. ചിലർക്ക് അതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ്സാണ്. ഈ സിനിമയിലൊക്കെ കുളിസീൻ കാണുന്ന പോലെ ചിലർക്ക് കുളിക്കുന്നിടത്ത് എത്തി നോക്കലൊരു ഹോബിയാണ്. അതേപോലെ ഒരു നടനാണ് ഇദ്ദേഹം. അങ്ങനെ കക്കൂസിൻ്റെ വാതിലും തുറന്ന് പുള്ളിക്കാരി പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഇതേ നമ്മുടെ പൊക്കത്തിൽ കൂടെ ഇറങ്ങി വരുന്ന നമ്മുടെ ജയസൂര്യ കൊച്ച്. ഈ പുള്ളിക്കാരി ഇവനെന്തിനാ ഇവിടെ പതുങ്ങി നിന്ന് ദൈവമേ എന്നുള്ളൊരർത്ഥത്തിൽ നോക്കിയേ അങ്ങേരെ ആക്രാന്ത മൂത്ത് തെറുതെറെ ചുണ്ടത്ത് രണ്ട് ഉമ്മി അങ്ങോട്ട് കൊടുത്തു. പുള്ളിക്കാരി അവനെ തള്ളി മാറ്റി എടതിണ്ടി എന്നുള്ള രീതിയിലേക്ക് ഇത് എന്നാടാ കാണിക്കുന്നേ ചെറ്റേ എന്നൊറ്റ ചോദ്യം ചോദിക്കുകയും നിന്ന് ഇപ്പി കൊണ കൊണാന്ന് അത്ര നേരം പിടിച്ചു വെച്ച മൂത്രം മുഴുവനും അങ്ങോട്ട് താഴോട്ട് ഒഴുകാൻ തുടങ്ങി. ഈ ഒഴുകിച്ചാടി മൂത്രമായിട്ടെന്നെങ്കിൽ പോകാനല്ല നിൽക്കുന്നേ, വിറച്ച് വിറച്ച് അയ്യോ എന്ന് പറഞ്ഞ നാണം കെട്ടും വീണ്ടും ചോദിച്ചു, അതേ എനിക്കവിടെ ഒരു ഫ്ലാറ്റ് കിടപ്പുണ്ട്, വന്നാലോ? ചേച്ചിയുടെ ബാക്കി നക്കി തരാമെന്നായിരിക്കും ഉദ്ദേശിച്ചേ, കാരണം അങ്ങനെയാണല്ലോ ആ ഒരു രീതി എന്നൊക്കെയാണ് ആര് പറയുന്നേ, പരാതി കൊടുത്ത നടി പറയുന്നേ. അങ്ങനെ മൂത്രാഭിഷേകത്തിൽ നാറി കുത്തുവാളയെടുത്ത് നാണം കെട്ട് നടക്കുന്ന 2-3 നടന്മാരാണ് നമുക്കുള്ളതെന്നാണ് പറച്ചിൽ. അപ്പോൾ ഇത് ഗോസിപ്പ് കോളങ്ങളിലുള്ള വാർത്തയായിട്ടുണ്ട്, തമാശയായിട്ടുണ്ട്. പിന്നെ നടിയൊക്കെ ഇങ്ങനെ വെച്ചലക്കുമല്ലയോ, എന്നെ പീഡിപ്പിച്ചു ഒരു കൊച്ചു പയ്യൻ, കിളവിയാ കണ്ടാ അറപ്പാകുന്ന തള്ളയാണ്, അവരാണ് പറയുന്നത് ഒരു കൊച്ചു പയ്യൻ എന്നെ കയറി പിടിച്ചു ഒരു ഉമ്മ തന്നു, തള്ളയെ അങ്ങോട്ടാണോ കൊടുത്തതെന്ന് പോലും നമുക്ക് സംശയമുണ്ടെന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ പല കമൻസും കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ആ സ്ത്രീയെ പറയുന്നതിൽ എത്ര സത്യമുണ്ടെന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർ ഈ പറയുന്നതിലൊന്നും സത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നാൽ അന്നെങ്കിൽ അന്ന് പ്രതികരിക്കാൻ ചേട്ടത്തൊന്ന് കൊടുക്കാം. ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷം അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടം വരുന്നതറിയാം. എന്തേലും ആകട്ടെ, എല്ലാവർക്കും ഈ പ്രശസ്തരെ ഒന്ന് കയറി കഴിയുമ്പോൾ, അതായത് പ്രശസ്തരായ ആളുകളെ കരിവാരി തേക്കുമ്പോഴോ ഇല്ലെങ്കിൽ അവൻ അങ്ങനെ എന്നോട് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഈ ആരും അറിയപ്പെടാത്ത ആളുകളൊക്കെ പെട്ടെന്ന് ആ ജയസൂര്യ പീഡിപ്പിച്ച കക്ഷി ഇവളാണോ, അപ്പോൾ പുള്ളിക്കാരി ഒന്ന് ഫേമസായി. ഈ രീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിവിൻ പോളിയുടെ പേരിൽ ഒരുത്തി പരാതി കൊടുത്തു. അവസാനം അവൾ വാക്ക് പാസ്പോർട്ട് പോലും ഇല്ലാത്തൊത്തിയാണ് പറയുന്നത്. ഇപ്പം ഇങ്ങനെ അന്നേരം പറഞ്ഞു ഞാൻ ഉദ്ദേശിച്ച നിവിൻ പോളി ഇതല്ലെന്നാ, ഭയങ്കര ബുദ്ധിയല്ലയോ? ഇങ്ങനെയാണ് പല ആരോപണം. എന്തായാലും ഇതൊക്കെ ഒരു തമാശയായിട്ടൊക്കെ അങ്ങ് കണ്ടു കഴിഞ്ഞാൽ മതി, അല്ലാണ്ട് ഇതിനെ ആരെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു കാര്യമൊന്നുമല്ല. ഇങ്ങനെയൊക്കെ ആണ് ഇപ്പം ഓരോരുത്തരെക്കുറിച്ചും ഒരു മന്ത്രിയൊക്കെ ആയിക്കഴിഞ്ഞ ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള മൂത്രം മണക്കുന്നത് നാറിയമായ കഥകളൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് വ്യൂവേഴ്സ് സ്വാഭാവികമായിട്ട് കൂടും. അതിനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഈ പല ചാനലും വെച്ച് അലക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളിതിനെ ഒരു കഥയായിട്ട് ഒരു തമാശയായിട്ട് മാത്രം പറഞ്ഞതായിട്ട്, ഇതൊക്കെ ഒരു ഗോസിപ്പാന്നേ, ഇതൊക്കെ കൊച്ചു വർത്താനാന്നേ. നമ്മളൊക്കെ വീട്ടിൽ ഇരുന്ന് ആരെക്കുറിച്ചുള്ള എന്നേലും രണ്ടെണ്ണം എന്തൊക്കെ ഇരുന്ന് പറയുമ്പോൾ നമുക്കൊരു സുഖം, ഒരു സന്തോഷം, ഒരു ആത്മസംതൃപ്തി, ഒരു ചൊറിച്ചിലും മാറും, ഒരു ടൈം പാസ്, ഇതിലൂടെ ഒരു സുഖം. അതുപോലെ ഇത്തരത്തിലുള്ള സുഖങ്ങൾ കണ്ടെത്തുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റൊരു സുഖം. ഇത്രയൊക്കെ ഇതിനകത്ത് കണ്ടാൽ മതി. എന്തായാലും ഈ പാവപ്പെട്ട 3 നടന്മാരെ കുറിച്ച് ഇത്തരത്തിലുള്ള കഥകളൊക്കെയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.